ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ മുന്നണിയിലെ വിദ്യാർത്ഥി സംഘടനകളുടെ പാർലമെന്റ് മാർച്ച്. വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ദില്ലി ജന്തർ മന്ദറിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിൽ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള ഏഴ് വിദ്യാർത്ഥി സംഘടനകളാണ് പങ്കെടുത്തത്. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. വിവരങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്ന്. റഷീദ്, എങ്ങനെയാണ് മാർച്ച് പൂർത്തിയായോ? നിലവിൽ നേരത്തെ നമ്മൾ ദൃശ്യങ്ങളടക്കം കണ്ടതാണ് പോലീസ് വലിയ തരത്തിൽ ഈ വിദ്യാർത്ഥികളെ നേരിടുന്നത്.
സിജു, കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ വലിയ പ്രക്ഷോഭം തന്നെയാണ് വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെയും അല്പസമയം മുമ്പ് ജില്ലയിലെ ജന്തർ മന്ദറിൽ പ്രതിഷേധിച്ചത്. എന്തായാലും വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ചും S F I, A S F, K S U, M S F തുടങ്ങിയ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടന്നത്. ഈ പ്രതിഷേധത്തിനിടെ വലിയ പോലീസുകാരും വിദ്യാർത്ഥികളും തമ്മിൽ വലിയ വാക്കുതർക്കമുണ്ടാവുകയും പിന്നീട് ഉന്തും തള്ളുകളിലേക്കും എത്തുകയും ചെയ്തു. അതേസമയം ചില വിദ്യാർത്ഥി നേതാക്കളൊക്കെ തന്നെയും ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ കേന്ദ്രത്തിൻ്റെ ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, അതോടൊപ്പം യു ജി സി കരട് വിജ്ഞാപനം പിൻവലിക്കുക തുടങ്ങി അതോ തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു വലിയ പ്രക്ഷോഭത്തിന് ഇന്ന് ദില്ലി ജന്തർ മന്ദർ സാക്ഷിയായത്. എന്തായാലും നിരവധി നേതാക്കളും ദേശീയ നേതാക്കളൊക്കെ തന്നെയും ഇതിൻ്റെ ഭാഗമായി എത്തി. പ്രത്യേകിച്ചും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അതോടൊപ്പം ഇടത് എം പിമാരായിട്ടുള്ള ഡോക്ടർ വി ശിവൻ ശിവദാസൻ, അതോടൊപ്പം P Santhosh Kumar M P, A A Rahim തുടങ്ങിയവരൊക്കെ തന്നെയും ഈ സമരത്തിൻ്റെ ഭാഗമായി എത്തി. എന്തായാലും നിലവിലെ സംസ്ഥാനങ്ങളിലുള്ള സർവകലാശാലകളും അതോടൊപ്പം കേന്ദ്ര സർവകലാശാലകളെയും വി സിമാരെയൊക്കെ തന്നെയും നിയന്ത്രിക്കുന്നത് ബി ജെ പി ആണ്. വിദ്യാഭ്യാസ മേഖലയെ ഒന്നടങ്കം തകർക്കുന്ന തകർക്കാനുള്ള ശ്രമം തന്നെയാണ് ആർ എസ് എസും സംഘപരിവാറും കൊണ്ടുവരുന്നത് എന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. എന്തായാലും വിദ്യാർത്ഥികളും പോലീസുകാരും തമ്മിൽ വലിയ വാക്കുതർക്കമുണ്ടാവുകയും പിന്നീട് നിരവധി വിദ്യാർത്ഥികളെ ജന്തർ മന്ദറിൽ നിന്നും ഒഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
എന്തായാലും ഈ വിദ്യാഭ്യാസ നയങ്ങളിൽ നിന്നും
ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഏഴ് വിദ്യാർത്ഥി സംഘടനകളുടെ പാർലമെന്റ് മാർച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വിവരങ്ങളാണ് അബ്ദുൾ റഷീദ് പങ്കുവച്ചത്.